ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
നഗരത്തിലെ പ്രീമെട്രിക് ഹോസ്റ്റലിൽ പ്രതിഷേധിച്ച് P K S Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P I M Muvattupuzha area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചിരുന്ന പ്രീമെട്രിക് ഹോസ്റ്റൽ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ച് P K S Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ C P M area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴയിലും പോസ്റ്റ് മെട്രിക്കൽ ഹോസ്റ്റൽ സ്ഥാപിച്ചു. ഈ പോസ്റ്റ് മെട്രിക്കൽ ഹോസ്റ്റൽ സ്ഥാപിക്കുമ്പോൾ തന്നെ ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ദൂരെ നിന്നുള്ള കുട്ടികൾക്കുൾപ്പെടെ പഠിക്കാൻ പഠന സൗകര്യങ്ങൾ ലഭ്യമാ സ്വന്തം വീട്ടിലുൾപ്പെടെ സാധ്യമല്ലാത്ത സാഹചര്യം, ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെ പണം കൊടുത്തുകൊണ്ട് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുമ്പോൾ ഈ കുട്ടികൾക്കുൾപ്പെടെ സൗജന്യമായി വന്ന് താമസിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് മെട്രിക്കൽ ഹോസ്റ്റലുകൾ സ്ഥാപിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂവാറ്റുപുഴയിൽ കിഴക്കൻ മേഖലയിൽ, ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിരവധിയായിട്ടുള്ള കുട്ടികൾക്കാണ് ഇതിന്റെ അടിസ്ഥാന സൗകര്യമുണ്ടായത്. ഞങ്ങൾ ഉൾപ്പെടെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ ഇത് എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് മാത്രമല്ല, മറ്റ് ഒ ബി സി ആനുകൂല്യങ്ങളുള്ള ആളുകൾക്കുൾപ്പെടെ ഈ ഹോസ്റ്റലിൽ താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ താമസ സൗകര്യം മാത്രമല്ല, ആ കുട്ടികൾക്ക് ഒരു മാസത്തിൽ വണ്ടിക്കൂലിക്കായിട്ടുള്ള തുക ഉൾപ്പെടെ ഗവൺമെന്റ് കൊടുക്കുകയാണ്. കോളേജുകളിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള വണ്ടിക്കൂലിക്കായിട്ടുള്ള തുക ഉൾപ്പെടെ സ്റ്റൈപ്പൻഡ് അല്ലാതെ കൊടുക്കുന്ന സാഹചര്യം നമ്മുടെ ഹോസ്റ്റലുകളിലുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടുകയാണ് നരേന്ദ്രമോദി എന്ന് നമ്മൾ പറയുന്നത് പോലെ ബി എസ് എൻ എൽ ഉൾപ്പെടെയുള്ള മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയാണ്. അതുപോലെയാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ muvattupuzha മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം മൂവാറ്റുപുഴയിലുണ്ടോ? ആ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ എങ്ങനെ അടച്ചുപൂട്ടാം എന്ന് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നവരായി ഇവിടുത്തെ മുനിസിപ്പൽ അധികാരികൾ മാറുകയാണ്.
ഏരിയ പ്രസിഡന്റ് എം കെ സന്തോഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P K S സംസ്ഥാന ട്രഷറർ വി ആർ ശാലിനി, ജില്ലാ president K C Ayyappan, area secretary T Sivadas, area committee അംഗം എ ടി സുരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.